ഞാൻ ഈ ഒരു ലുക്കാണ് കേട്ടോ റീക്രിയേറ്റ് ചെയ്യാനായിട്ട്, എന്താ കാണാൻ പറ്റില്ല, ഈ ഒരു ലുക്കാണ് ഞാൻ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഈ വട്ടപ്പൊട്ട്, ഈ ഒരു സിമ്പിൾ ലുക്കാണ് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്ക് ശ്രമിച്ചു നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. പിന്നെ വീഡിയോ കാണുന്നത് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫേസ് മേക്കപ്പിലേക്ക് പോകാം. ഞാൻ ആദ്യം എൻ്റെ മുട്ടിയൊക്കെ കെട്ടി വെക്കാം കേട്ടോ. മുട്ടിയൊക്കെ ഒന്ന് നല്ലപോലെ കെട്ടി വെച്ച് ഇത് വേണം നമുക്ക് തുടങ്ങാൻ. ഓക്കെ, സെറ്റ്. മുട്ടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് ദേ ഈ റോസ് വാട്ടർ ഇട്ട് മുഖം ഒന്ന് എന്താ സെറ്റ് ചെയ്യാം. ചുമ്മാ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു എല്ലാം കൈ കൊണ്ടുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മുഖം ആകെ ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഒരു സുഖമാണ്. അപ്പം അതൊന്നും ഉണങ്ങട്ടെ. ഓക്കെ, അത് നല്ല ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മോയ്സ്ചറൈസറും കൂടി ഇടാം. ഞാൻ ഈ ഇതാണ് ലാക്മേയുടെ ഇതാണ് ഇടുന്നത്. അത് കുറച്ച് നല്ലപോലെ തന്നെ ഇട്ടേക്കാം, കാരണം എൻ്റെ മുഖം ഭയങ്കര ഡ്രൈ ആണ്. മോയ്സ്ചറൈസർ ഇട്ടാം. ഓക്കെ, സെറ്റ്. ഇതിനകത്ത് നമ്മൾ ചെറുതായിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കും ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യാം. അമ്മയുടെ ഐബ്രോസ് അങ്ങനെ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല ബ്ലാക്ക് ആണ്. പക്ഷേ എൻ്റെ അത്രയും ബ്ലാക്ക് അല്ല, എനിക്ക് കുറച്ച് ഫില്ല് ചെയ്യണം. ഇനി നമുക്ക് കണ്ണ് എഴുതി കൊടുക്കാം. ഇതിനകത്ത് എഴുതിയിരുന്നത് വാലൊന്നും ഇടാതാണ്. നമുക്ക് വാലൊന്നും ഇടാതെ കണ്ണെഴുതാവേ. കണ്ണിൻ്റെ അടിയിലും കൂടെ എഴുതണം. അത് എനിക്ക് എഴുതാൻ അത്ര അറിയത്തില്ല, ഞാൻ എഴുതാറില്ല. എന്നാലും ഞാൻ ഇത് വെച്ച് എഴുതുന്നില്ല. ഞാൻ അത് ഒരു കരിമഷിയില്ലേ അത് വെച്ച് എഴുതാന്ന് വിചാരിച്ച് ഇത് വെച്ച് എഴുതാം, അതാണ് നല്ലത്. നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫേസിൽ അത്യാവശ്യം മേക്കപ്പ് കഴിഞ്ഞ് ഇനി വേണ്ടത് ഒരു പൊട്ടും പിന്നെ ചന്ദനമാണ്. കണ്ടോ, പൊട്ടും ചന്ദനവും. ഈ റൗണ്ട് പൊട്ട് നമ്മുടെ കയ്യിൽ ഇല്ല, എന്നാലും നമുക്ക് സെറ്റ് ആക്കാം. പക്ഷെ പൊട്ടിടുന്നതിന് മുന്നേ നമുക്ക് ആദ്യം മുട്ടി അങ്ങ് കെട്ടാം. ഇതിന് സിമ്പിൾ ഒരു ഹെയർ സ്റ്റൈലാണ്, അതങ്ങ് ചെയ്യാവേ. ഓക്കെ, ഈ ബ്ലൗസ് വേണോ അതോ ഈ പച്ച ബ്ലൗസ് വേണോ? ഏതായിരിക്കും മാച്ച്? ട്രൈ ചെയ്ത് നോക്കാം രണ്ടും. ഇത് കൊള്ളാല്ലേ? കൊള്ളാല്ലേ? ഹൈ ഗൈസ്, അപ്പോൾ നമ്മളിത് സാരി ഉടുത്ത് സെറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഈ നല്ല വെയിറ്റ് ആണ് കേട്ടോ ഈ സാരിക്ക്. അപ്പം നമ്മൾ വിചാരിക്കുന്ന നിൽക്കത്തില്ല. ഡ്രേപ്പ് ചെയ്തത് എൻ്റെ സിസ്റ്ററാണ്. ഇനി നമുക്കൊരു അരപ്പട്ടയും കൂടെ സെറ്റ് ആക്കണം. ഇത് മതിയോ? ഇത് ഇങ്ങനെ ഇടണോ? ഇത് ഇന്നിട്ട് തരൂ, തരൂ. അരപ്പട്ടയാണല്ലോ എല്ലാവരും കല്യാണ ലുക്ക് ഒന്നും ഇതാവാൻ അരപ്പട്ട വേണം. മുല്ലപ്പൂ ഇല്ലല്ലേ? മുല്ലപ്പൂ ഇല്ല. ഓക്കെ, സെറ്റ് അല്ലേ? ഇനി എൻ്റെ കയ്യിൽ ഈ ഒരു പാലക്കാമാലുണ്ട് കേട്ടോ. അപ്പം ഇത്തൂടെ ഇടാം.
ഓക്കെ, ഇതുപോലെ ഇനി നമുക്ക് കുറച്ച് ഈ ഒരു ചോക്കർ ഉണ്ടായിരുന്നു. ഇതെന്തായാലും ഈ ലുക്കിന് മാച്ച് ആവത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ പാലിക്കാൻ മാലിയിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാം. ഓക്കെ, ഈ ഒരു മാല കൂടി ഇട്ട്. ഓക്കെ, ചോക്കർ കുറച്ചുകൂടി ആ ഓക്കെ സെറ്റ്. നമുക്ക് വള ഇടാം. കയറുന്നില്ല. ഓക്കെ, ആ ഓക്കെ. ഇതെല്ലാം കൂടി ഇട്ട് അമ്മയെ കൊണ്ട് കാണിക്കുമ്പോൾ അമ്മയുടെ ആക്ഷനാണ് എനിക്ക് കാണുന്നത്. കൊള്ളാല്ലേ? ഒരു പൊട്ടാണ് വേണ്ടുന്നത്. ചെറിയ പൊട്ടിട്ടാലോ? ചുമ്മാ ഇട്ടോട്ടെ, ഒരു ഭംഗിക്ക്. കൊള്ളാല്ലേ? മോതിരം 1, ഈ കയ്യിൽ വന്നിട്ടേക്കാം 2. ശരി, ഇതിനെ കുറച്ച് വേണ്ടല്ലേ? ആ, നമുക്കൊരു നെറ്റിച്ചുട്ടിയും കൂടെ സെറ്റാക്കാം. കൊള്ളാല്ലേ? സെറ്റാക്കി. ഒരു പൊട്ട് ഞാനിങ്ങനെ ഇത് വെച്ചിട്ട് കേട്ടോ. ഓക്കെ, എൻ്റെ അമ്മേ ദാണ്ട്. ഇനി നമുക്ക് കമ്മലും കൂടി ഇടാം കേട്ടോ. ഈ ജുംക്ക ഇതാണോ ബെറ്റർ? വേറെല്ലേ? ഓക്കെ, ഇത് മതിയല്ലേ കമ്മല്? ഇതാണ് പെർഫെക്റ്റ്. മാല കുറച്ച് കൂടെ ഇത് ഇത് അമ്മയുടെ ഫോട്ടോയിൽ തന്നെ ഇതുപോലൊരു ചോക്കറും കൂടെ അമ്മ അടച്ചിട്ടാണ്. ഓക്കെ, ഇതുപോലെ ചോക്കറും കൂടെ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് സെറ്റാക്കാം.
അത്
ഓക്കെ, സെറ്റ്. ഞാൻ അമ്മയോട് കട്ട് പറയുമെന്ന് പാവ അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ച കാര്യം പോയി നോക്കാം. എനിക്ക് പോയി നോക്കിയിട്ട് വരാം. അമ്മയുടെ ഈ ഒരു ലുക്കാണ് കേട്ടോ നമ്മൾ ട്രൈ ചെയ്തത്. എത്രത്തോളം സക്സസ് ആയെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ എനിക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ വെച്ച് ആക്കിയിട്ടുണ്ട്. ഇനി അമ്മയുടെ റിയാക്ഷൻ പോയി നോക്കാം. ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഫോട്ടോ കാണിക്കാം കേട്ടോ, രണ്ടും കൂടെ വെച്ചിട്ടുള്ളത്. വാ, നോക്കാം.
സൂപ്പർ. അയ്യോ, കാര്യമായിട്ട് കേട്ടോ. തന്നെയാ, ഞാൻ തന്നെ.
കൊള്ളാമോ?
അല്ല, നല്ല എന്നെ വിട്ടാണോ?